മഞ്ഞുമ്മൽ ബോയ്സ് സാമ്പത്തിക തട്ടിപ്പ് കേസിൽ നടൻ സൗബിൻ ഷാഹിറിനെ ഇന്ന് ചോദ്യം ചെയ്യും. എറണാകുളം എസിപിയുടെ നേതൃത്വത്തിലാണ് ചോദ്യം ചെയ്യുക. രണ്ടാഴ്ചയ്ക്കുള്ളിൽ ഹാജരാകണമെന്ന് നിർദ്ദേശിച്ച് മരട് പോലീസ് നോട്ടീസ് നൽകിയിരുന്നു. പറവ ഫിലിംസ് പാർട്ണർമാരായ ബാബു ഷാഹിറിനും ഷോൺ ആന്റണിക്കും നോട്ടീസ് നൽകിയിട്ടുണ്ട്. സിനിമയിൽ 40% ലാഭം വാഗ്ദാനം ചെയ്ത നിർമ്മാതാക്കൾ 7 കോടി തട്ടിയെന്ന അരൂർ സ്വദേശി സിറാജ് വലിയതുറയുടെ പരാതിയിലാണ് നടപടി. കേസ് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് നിർമ്മാതാക്കൾ ഹൈക്കോടതിയെ സമീപിച്ചിരുന്നെങ്കിലും കേസന്വേഷണം തുടരാനായിരുന്നു ഹൈക്കോടതിയുടെ നിർദ്ദേശം. പിന്നാലെയായിരുന്നു പോലീസ് മൂവർക്കും നോട്ടീസ് അയച്ചത്. മലയാളത്തിൽ മെഗാ ഹിറ്റുകളിലൊന്നായ മഞ്ഞുമ്മൽ ബോയ്സുമായി ബന്ധപ്പെട്ട കേസിൽ കഴിഞ്ഞ മാസം നിർമ്മാതാക്കൾക്ക് തിരിച്ചടി നേരിട്ടിരുന്നു. നിർമ്മാതാക്കളായ ഷോൺ ആന്റണി, സൗബിൻ ഷാഹിർ, ബാബു ഷാഹിർ എന്നിവരുടെ കേസ് റദ്ദാക്കണമെന്ന ഹർജി ഹൈക്കോടതി തള്ളിയിരുന്നു. സിനിമയ്ക്ക് വേണ്ടി 7 കോടി രൂപ നിക്ഷേപിച്ചതിന് ശേഷം ലാഭവിഹിതവും പണവും നൽകിയില്ലെന്ന് കാണിച്ച് അരൂർ സ്വദേശി സിറാജ് പരാതി നൽകിയിരുന്നു. ചിത്രത്തിന്റെ നിർമ്മാതാക്കളായ പറവ ഫിലിംസുമായി ബന്ധപ്പെട്ടവർ ലാഭവിഹിതമോ മുടക്കുമുതലോ നൽകാതെ ചതിച്ചെന്ന് കാണിച്ചായിരുന്നു പരാതി. 40% ലാഭവിഹിതം വാഗ്ദാനം ചെയ്താണ് നിർമ്മാതാക്കൾ പണം കൈപ്പറ്റിയതെന്നും 7 കോടി രൂപ മുടക്കിയ ചിത്രം വൻ വിജയമായിട്ടും മുടക്കുമുതലോ ലാഭവിഹിതമോ തന്നില്ല എന്നുമായിരുന്നു പരാതിക്കാരന്റെ ആരോപണം. എന്നാൽ ഇയാൾ വാഗ്ദാനം നൽകിയ പണം കൃത്യസമയത്ത് നൽകിയില്ലെന്നാണ് പ്രതി ചേർക്കപ്പെട്ട നിർമ്മാതാക്കൾ ആരോപിക്കുന്നത്. ഇതുമൂലം ഷൂട്ടിംഗ് ഷെഡ്യൂളുകൾ മുടങ്ങിയെന്നും അത് വലിയ നഷ്ടത്തിന് കാരണമായെന്നും നിർമ്മാതാക്കൾ ആരോപിക്കുന്നു. അതുകൊണ്ടാണ് പണം നൽകാത്തതെന്നാണ് നിർമ്മാതാക്കളുടെ വാദം.